കീ പെർഫോമൻസ് ഇൻഡിക്കേറ്ററിൽ രാജ്യത്ത് ഒന്നാമതായി പാലക്കാട് റെയിൽവേ ഡിവിഷൻ. മൂന്ന് വർഷത്തെ അഞ്ചാം സ്ഥാനത്ത് നിന്നാണ് ഈ കുതിപ്പ്. യാത്രക്കാരുടെ സുരക്ഷിതത്വം, വരുമാന വർധന, ചെലവ് നിയന്ത്രണം, കൃത്യത തുടങ്ങിയവ പരിഗണിച്ചുകൊണ്ടായിരുന്നു റാങ്കിംഗ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് ആകെ വരുമാനം ആയിരത്തി അറുന്നൂറ്റിയേഴ് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയാണ്. മുൻ വർഷത്തേക്കാൾ മുപ്പത്തിയാറ് ദശാംശം അഞ്ച് ശതമാനമാണ് വർധനവ്. പാഴ്സൽ, ചരക്ക് സേവനങ്ങൾ ഉൾപ്പെടെയുള്ള വരുമാനത്തിലും വൻ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലൂടെ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയാണ് ലഭിച്ചത്. ഷൊർണൂർ നിലമ്പൂർ സെക്ഷൻ ഇപ്പോൾ നൂറ് ശതമാനം വൈദ്യുതീകരിച്ചതും ഡീസൽ എഞ്ചിനുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്തത് പാലക്കാട് ഡിവിഷന് നേട്ടമായിരിക്കുകയാണ്. വിവിധ സ്റ്റേഷനുകളിൽ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ നവീകരിക്കാനുമായി. ഷൊർണൂർ നിലമ്പൂർ സെക്ഷനിൽ പരമാവധി വേഗം എൺപത്തിയഞ്ച് കിലോമീറ്ററായും ഉയർത്തി. എഞ്ചിനുകൾ, കോച്ചുകൾ, വാഗണുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ കാര്യക്ഷമമായ ഉപയോഗം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും കാരണമായി. കാറ്ററിംഗ് സ്റ്റാളുകൾ, പാർക്കിംഗ് ഏരിയകൾ, പെയ്ഡ് എ സി വെയിറ്റിംഗ് ഹാളുകൾ എന്നിവ യാത്രക്കാരുടെ സൗകര്യവും വർദ്ധിപ്പിച്ചു. ട്രാക്ക് നവീകരണം, പരിപാലനം, കർശനമായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ, സജീവമായ ട്രാക്ക് അറ്റകുറ്റപ്പണികൾ എന്നിവയും ഡിവിഷന്റെ നേട്ടമാണ്. ട്രെയിനുകളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിനായി മുപ്പത്തിയൊൻപത് ദശാംശം എട്ട് അഞ്ച് കിലോമീറ്റർ ട്രാക്ക് പൂർണ്ണമായും പുതിയ സുരക്ഷിത ട്രാക്കുകളിലേക്ക് മാറ്റി. അറുപത്തിനാല് ദശാംശം നാല് ഒന്ന് കിലോമീറ്റർ ആഴത്തിലുള്ള പരിശോധനയാണ് ഡിവിഷൻ നടത്തിയത്. ഈ പ്രവർത്തനങ്ങൾ റാങ്കിംഗ് ഉയരാൻ സഹായിച്ചു. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിലൂടെ പതിനാറ് സ്റ്റേഷനുകളിലായി മുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപത്തോടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും പദ്ധതിയുമുണ്ട്. ഇതിനകം നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ വിനിയോഗിച്ചതായും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ചരക്ക് വണ്ടികളിൽ നിന്നുള്ള വരുമാനത്തിനോടൊപ്പം പാസഞ്ചർ യാത്രാ വരുമാനത്തിലും റെയിൽവേ കുതിക്കുകയാണ്. ചരക്കു വണ്ടിയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വരെ ഏഴ് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കോടി രൂപയാണ് റെയിൽവേ നേടിയത്. അഞ്ച് വർഷത്തെ യാത്രാ വരുമാനം രണ്ട് ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപയാണ്. പ്രീമിയം തൽക്കാലും ഫ്ലെക്സി നിരക്കും റെയിൽവേക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. തൽക്കാൽ ടിക്കറ്റ്, പ്രീമിയം തൽക്കാൽ വിഭാഗങ്ങളിലായി അഞ്ചു വർഷം പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാണ് റെയിൽവേ നേടിയത്. തിരക്കുള്ള തീവണ്ടികളിൽ പ്രീമിയം തൽക്കാൽ കോട്ടയിലൂടെ വരുമാനം കൊയ്യുമ്പോൾ യാത്രക്കാർക്ക് ഇത് പിടിച്ചുപറിയാണ്. അവധിക്കാല യാത്രക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് സ്ലീപ്പറിലും എ സിയിലും ഇത് നടപ്പിലാക്കിയത്. ഒരു ബർത്ത് റിസർവ് ചെയ്യാൻ മൂന്നിരട്ടി തുക വരെ നൽകണം. തൽക്കാൽ കോട്ടയിലെ ബർത്തുകളാണ് പ്രീമിയം കോട്ടയിലേക്ക് മാറ്റിയത്. മാവേലി, മലബാർ എക്സ്പ്രസുകൾ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ പ്രധാന വണ്ടികളിലും ഇത് നടപ്പിലാക്കിയിട്ടുമുണ്ട്. ആവശ്യക്കാർ കൂടും തോറും ടിക്കറ്റ് നിരക്ക് കൂടുന്ന ഫ്ലെക്സി നിരക്കാണ് ഈ വണ്ടികളിൽ. അവധിക്കാലം തുടങ്ങുന്നതിന് മുൻപ് വർധന വന്നു കഴിഞ്ഞു. തിങ്കളാഴ്ച മാവേലി എക്സ്പ്രസിലെ Thiruvananthapuram Kannur third A C യാത്രയ്ക്ക് മൂവായിരത്തി പത്ത് രൂപയാണ് നൽകിയത്. Yesvantpur Kannur express third A C യാത്രയ്ക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു പ്രീമിയം നിരക്ക്. സാധാരണ നിരക്ക് ആയിരം രൂപയാണ്. കഴിഞ്ഞ വിഷു അവധി നാളുകളിൽ തിരുവനന്തപുരം കണ്ണൂർ യാത്രയ്ക്ക് സ്ലീപ്പർ ബർത്ത് തൊള്ളായിരത്തി എൺപത്തിയഞ്ച് രൂപ നൽകിയവരുമുണ്ട്. ചെന്നൈ മംഗളൂരു സൂപ്പർ ഫാസ്റ്റിൽ സ്ലീപ്പറിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ എത്തിയിരുന്നു. സ്പെഷ്യൽ വണ്ടികളിൽ പലതും ഫ്ലെക്സി നിരക്കാണ്. News desk, Keralakaumudi.